ഹലോ നമസ്കാരം, Sports Tube Malayalam ത്തിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ സീസണിനെ കുറിച്ചുള്ള അപ്ഡേറ്റുകളാണ് ഈ ഒരു വീഡിയോ പറയുന്നത്. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്ത് വെക്കുക. അപ്പോൾ പുതിയ സീസണിലേക്കുള്ള Kerala Blasters പ്രീ സീസൺ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. തായ്ലൻഡിൽ വെച്ചാണ് Kerala Blasters ആദ്യഘട്ട പ്രീ സീസൺ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രീ സീസണിൽ സച്ചിൻ സുരേഷ് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. താരം കൊച്ചിയിൽ റീഹാബിൽ തുടരുകയായിരുന്നു. നമുക്കറിയാം, താരത്തിന്റെ പരിക്ക് മാറി വരുന്നേ ഉള്ളൂ. ഇപ്പോൾ താരം ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. മുംബൈ എയർപോർട്ടിലുള്ള ഒരു ഫോട്ടോയാണ് താരം പങ്കുവച്ചിട്ടുള്ളത്. ഇത് ചിലപ്പോൾ തായ്ലൻഡിലേക്ക് പ്രീ സീസൺ പോകുന്നതായിരിക്കാം, അല്ലെങ്കിൽ മുംബൈയിൽ റീഹാബിന് വേണ്ടി വന്നതായിരിക്കും. വിദേശ താരങ്ങളായിട്ട് മിലോസും അഡ്രിയാൻ ലൂണയും മാത്രമായിരുന്നു ഇനി ചേരാനുണ്ടായിരുന്നത്. അതിലിപ്പോൾ Kerala Blasters ഏറ്റവും പുതുതായി പുറത്തുവിട്ട വീഡിയോയിൽ മിലോസ് ഉണ്ട്. അപ്പോൾ മിലോസ് Kerala Blasters ടീമിനോടൊപ്പം ജോയിൻ ചെയ്തിട്ടുണ്ട്. എന്നാൽ ലൂണ ഇതുവരെ ജോയിൻ ചെയ്തിട്ടില്ല. ലൂണ ഉടൻ ജോയിൻ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇനി തായ്ലൻഡ് വെച്ച് ഇനി Kerala Blasters പ്രീ സീസൺ മത്സരങ്ങൾ നടക്കാനുണ്ട്. അപ്പോൾ എതിരാളികൾ ആരായിരിക്കുമെന്നുള്ളത് ഇതുവരെ കൺഫർമേഷൻ വന്നിട്ടില്ല. അപ്പോൾ അടുത്ത ദിവസങ്ങളിലൊക്കെ പ്രീ സീസൺ മത്സരങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അവിടുത്തെ സെക്കൻഡ് ഡിവിഷൻ ക്ലബ്ബുകളുമായിട്ടായിരിക്കാം പ്രീ സീസൺ മത്സരങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുള്ളത്. അപ്പോൾ ഇപ്പോഴത്തെ Kerala Blasters പ്രീ സീസണിലെ സ്ക്വാഡ് വെച്ചുള്ളൊരു ലൈനപ്പാണ് ഇനി പറയാൻ പോകുന്നത്. സീസൺ മത്സരങ്ങളിൽ എല്ലാ താരങ്ങൾക്കും അവസരം കിട്ടാറുണ്ട്. എന്നാൽ നിലവിലെ സ്ക്വാഡ് വെച്ചുള്ളൊരു ഫസ്റ്റ് ലൈനാണ് പറയാൻ പോകുന്നത്. ലൂണ ഇതുവരെ ടീമിൽ ജോയിൻ ചെയ്തിട്ടില്ല, അല്ലെങ്കിലും ഈ ഒരു സ്ക്വാഡിലുള്ളത് കൊണ്ട് നമ്മൾ ഈ ഒരു ലൈനപ്പിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഗോൾ കീപ്പറായിട്ട് നോറ ഫെർണാണ്ടസിനാണ് കൂടുതൽ സാധ്യതയുള്ളത്. റൈറ്റ് ബാക്കായിട്ട് സന്ദീപ് സിംഗ്, ലെഫ്റ്റ് ബാക്കായിട്ട് ഐബംബ ഡോലിംഗ്, സെൻട്രൽ ബാക്കുമാരായിട്ട് ഹോർമിബോവും മിലോസും, ഡിഫൻസീവ് മിഡ്ഫീൽഡർമാരായിട്ട് വിപിനും ജീക്സണും, ലെഫ്റ്റ് വിങ്ങറായിട്ട് Noah sadaoui യും റൈറ്റ് വിങ്ങറായിട്ട് രാഹുൽ കെപിയും, അറ്റാക്ക് മിഡ്ഫീൽഡറായിട്ട് അഡ്രിയാൻ ലൂണയും, സ്ട്രൈക്കറായിട്ട് കോമി പെപ്രയും. ഇതാണ് നമ്മുടെ ഒരു സാധ്യത ലൈനപ്പ് എന്ന് പറയുന്നത്. നിലവിലെ സ്ക്വാഡ് വെച്ചുള്ളൊരു ഫസ്റ്റ് ലൈൻ മാത്രമാണ് ഇത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പ്രീ സീസൺ മത്സരങ്ങളിൽ എല്ലാ താരങ്ങൾക്കും അവസരങ്ങൾ ലഭിക്കാറുണ്ട്. എന്നാൽ നിലവിലെ സ്ക്വാഡ് വെച്ചുള്ള നിങ്ങളുടെ ലൈനപ്പും താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക.